Pathanamthitta Thumpamon service സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷങ്ങളും നേതാക്കളുടെ പ്രസ്താവനകളുമെല്ലാം ചൂടുപിടിച്ച ചർച്ചയായിരിക്കുമ്പോൾ ഇതാ യൂത്ത് കോൺഗ്രസ് പിള്ളേർക്ക് വീണ്ടും ഒരു ചൊറിച്ചിൽ. പോലീസ് ഉദ്യോഗസ്ഥരെ പേരെടുത്തു പറഞ്ഞ് ഭരണം മാറിയാൽ തെരുവിലിട്ട് തല്ലുമെന്ന ഭീഷണിയാണ് യൂത്ത് കോൺഗ്രസുകാരുടേത്. കെ പി സി സി സെക്രട്ടറിയുടേതാണ് പരസ്യമായ ഈ ഭീഷണി. സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ലാത്തി ചാർജ് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു ഭീഷണി. ഭരണം മാറിയാൽ ലാത്തി ചാർജ് നടത്തിയ ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ശ്രീരാജിനെ തെരുവിലിട്ട് തല്ലുമെന്ന് കെ പി സി സി സെക്രട്ടറി അനീഷ് വരിക്കണ്ണാമലയാണ് ഭീഷണി ഉയർത്തിയത്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി പണി നിർത്തി എസ് എഫ് ഐക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാൻ പോകട്ടെയെന്നും കെ പി സി സി സെക്രട്ടറി അനീഷ് വരിക്കണ്ണാമല പരിഹസിച്ചു. സി പി ഒ ശ്രീരാജിന്റെ പത്തനംതിട്ടയിലെ വീടിന് മുൻപിൽ നടന്ന പ്രതിഷേധ സമരത്തിലാണ് ഭീഷണി ഉയർത്തിയത്. മുപ്പത്തിയഞ്ച് വർഷമായി സി പി എം ഭരണത്തിലിരിക്കുന്ന ബാങ്കാണ് തുമ്പമൺ സർവീസ് സഹകരണ ബാങ്ക്. കർഷക തൊഴിലാളികളും സമൂഹത്തിലെ താഴെ തട്ടിലുള്ളവരുമാണ് ഈ ബാങ്കിലെ ഉപഭോക്താക്കളിലേറെയും. താരതമ്യേന സമ്പന്നരായവരാരും ഈ ബാങ്കിൽ നിക്ഷേപം നടത്തുകയോ ബാങ്ക് ഇടപാട് നടത്തുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം അംഗങ്ങളും സി പി എം ഇടത് അനുഭാവികളാണ്. ഇത് മറച്ചുവെച്ചുകൊണ്ടാണ് യു ഡി എഫിന്റെ പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും ഒക്കെ നടന്നത്. ബാങ്കിലെ മൊത്തം അംഗങ്ങളിൽ അറുന്നൂറ് പേരിൽ താഴെയാണ് യു ഡി എഫ് അനുഭാവികൾ. ബാങ്ക് കാർഡ് വാങ്ങിയ യു ഡി എഫുകാർ നാനൂറ്റി അൻപതിൽ താഴെ മാത്രമാണ്. പിന്നെങ്ങനെ യു ഡി എഫിന് എഴുന്നൂറ്റി അൻപത് വരെ വോട്ടുകൾ കിട്ടി എന്നതും പരിശോധിക്കേണ്ടത് തന്നെയാണ്. ബി ജെ പി മത്സരിക്കാത്ത തിരഞ്ഞെടുപ്പിൽ തട്ടയിൽ നിന്നും ആർ എസ് എസുകാർ അവിടെ എത്തിയത് എന്തിനാണ്? അവർ യു ഡി എഫ് ടീമിനൊപ്പം അവിടെ പ്രശ്നമുണ്ടാക്കിയത് കോൺഗ്രസിലെ ഒരു പ്രമുഖ നേതാവിനു വേണ്ടിയല്ലേ? കള്ള I D ഉണ്ടാക്കിയതിന് അറസ്റ്റ് ചെയ്ത് ജയിലിൽ നിന്നും ജാമ്യത്തിൽ പുറത്തിറങ്ങിയവനും സ്ഥാനാർത്ഥിയായിരുന്നു. ഈ നേതാവ് ഉണ്ടാക്കിയ വ്യാജ കാർഡല്ലേ യു ഡി എഫിന് ഇത്രയും വോട്ട് കിട്ടാൻ കാരണമായത്? ഈ ബാങ്കിനെ തകർക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിച്ചവർ യു ഡി എഫ് സ്ഥാനാർത്ഥികളായിരുന്നു. ബാങ്കിന്റെ വഴിയടച്ചവർ, ബാങ്കിനു മുന്നിൽ മീൻ കച്ചവടം സ്ഥാപിച്ചവർ, ബാങ്ക് നടത്തുന്ന ബിസിനസ് നടത്തുന്നവർ സ്ഥാനാർത്ഥികളാവാൻ പാടില്ല എന്ന് നിയമമുള്ളപ്പോൾ ഫിനാൻഷ്യൽ സ്ഥാപനം നടത്തുന്നവർ നിയമവിരുദ്ധമായി സ്ഥാനാർത്ഥിയായി. ഇത് ചൂണ്ടിക്കാണിച്ച എൽ ഡി എഫുകാരെ ഭീഷണിപ്പെടുത്തിയും ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ചും സ്ഥാനാർത്ഥിയായ ഒരാളുമുണ്ട് ഈ കൂട്ടത്തിൽ. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ തിരഞ്ഞെടുപ്പിൽ പതിനൊന്നരയോടെയാണ് കോൺഗ്രസുകാർ വോട്ട് ചെയ്യാൻ വന്നതെന്നും രാവിലെ മുതൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ രണ്ട് ടൂറിസ്റ്റ് ബസ്സുകളിൽ മുഴുവൻ ഗുണ്ടകളെയും കൊണ്ട് തുമ്പമണ്ണിൽ വരികയും പോലീസിന്റെ ഒത്താശയോടെ വ്യാപക കള്ളവോട്ടുകൾ ചെയ്യുകയും ചെയ്തു എന്നൊക്കെയാണ് യു ഡി ആരോപണം. അത് തടയാൻ പോലീസിനോട് ആവശ്യപ്പെട്ടതാണ് തങ്ങളുടെ നേതാക്കന്മാരെ പോലീസിലെ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ നിഷ്ഠൂരമായി മർദ്ദിക്കാൻ കാരണമൊക്കെ ആയത് എന്നാണ് യു ഡി എഫിന്റെ വാദം. പക്ഷേ അവിടെ കണ്ടു നിന്നവർ ആരും ഇത് സമ്മതിച്ചു തരില്ല. പോലീസുകാരെ വെറുതെ പോയി കൈവച്ചാൽ അവർ കയ്യും കെട്ടി എത്ര നേരം നോക്കി നിൽക്കും? അങ്ങോട്ട് ചൊറിഞ്ഞപ്പോൾ അവർ ക്രമസമാധാനം പാലിക്കാൻ രണ്ടെണ്ണം ഇങ്ങോട്ടും കൊടുത്തു. അതാണ് അന്ന് നടന്നത്. നാലു പേർ കൂടി നിൽക്കുന്നിടത്ത് പോയി ഉന്തും തള്ളുമൊക്കെ നടത്തി ആളാവൽ നടത്തുകയാണല്ലോ യൂത്ത് കോൺഗ്രസുകാരുടെ പതിവ്. ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തത് തന്തയില്ലായ്മയാണെന്നും വേണ്ടി വന്നാൽ സഹകരണ രജിസ്ട്രാർ ഓഫീസ് തല്ലി തകർക്കുമെന്നും അധികാരം ലഭിച്ചാൽ തിരിച്ച് കണക്ക് ചോദിക്കുമെന്നൊക്കെ ഭീഷണി.